നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ Real Madrid രണ്ട് താരങ്ങളെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരാൾ Kylian Mbappe യാണ്. അദ്ദേഹത്തെ ക്ലബ്ബ് ഇപ്പോൾ സാന്റിയാഗോ ബെർണാബുവിൽ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ താരം Endrick ആണ്. എൻഡ്രിക്കിനെ കഴിഞ്ഞ വർഷം തന്നെ റയൽ സ്വന്തമാക്കിയിരുന്നു. പക്ഷേ ഈ സീസണിലാണ് അദ്ദേഹത്തിന് ക്ലബിനോടൊപ്പം ജോയിൻ ചെയ്യാൻ സാധിച്ചത്. 18 വയസ്സ് പൂർത്തിയായ ഉടനെ തന്നെ എല്ലാ ഫോർമാലിറ്റികളും ഈ താരത്തിന്റെ കാര്യത്തിൽ Real Madrid ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇന്ന് എൻഡ്രിക്കിനെ ക്ലബ്ബ് ആരാധകർക്ക് മുന്നിൽ അവതരിപ്പിക്കും. സാന്റിയാഗോ ബെർണാബുവിൽ ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 3:30-നാണ് ഈ ഒരു ചടങ്ങ് നടക്കുക. 6 വർഷത്തെ കരാറിലാണ് അദ്ദേഹം ഒപ്പുവെച്ചിരിക്കുന്നത്. 2030 വരെയാണ് അദ്ദേഹം Real Madrid എന്ന ക്ലബിനോടൊപ്പം ഉണ്ടാവുക. താരം റയലിൽ ഏത് ജേഴ്സി അണിയും എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. ആദ്യം താരത്തിന് 9-ാം നമ്പർ ജേഴ്സി നൽകാനായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ Kylian Mbappe വന്നതോടുകൂടി ഈ ഒരു പ്ലാൻ Real Madrid ഉപേക്ഷിച്ചു. Kylian Mbappe ക്ക് 9-ാം നമ്പർ ജേഴ്സി നൽകി എന്നുള്ളതാണ്. അതേസമയം 16-ാം നമ്പർ ജേഴ്സിയാണ് Endrick റയൽ മാഡ്രിഡിൽ അണിയുക. പ്രമുഖ സ്പാനിഷ് മാധ്യമമായ AS ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബ്രസീലിയൻ ക്ലബായ പാൽമിറാസിൽ നിന്നും വലിയ തുക നൽകിക്കൊണ്ടാണ് ഈ ഒരു യുവ പ്രതിഭയെ Real Madrid സ്വന്തമാക്കിയിട്ടുള്ളത്. ബ്രസീലിന്റെ ദേശീയ ടീമിന് വേണ്ടി അരങ്ങേറ്റം കുറിക്കാനും ഗോളുകൾ നേടാനും ഈ ഒരു താരത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. റയൽ മാഡ്രിഡിൽ പകരക്കാരന്റെ റോളിലായിരിക്കും Endrick കളിക്കുക. താരത്തിന് തിളങ്ങാൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.